വാർത്തകൾ മാഞ്ഞാലും വാർത്താചിത്രങ്ങൾ മായാറില്ല. ചിലർ പറയും ചത്തവൻ ചത്തു, കൊന്നവൻ ജയിലിലുമായി, നമ്മളെന്തു പറയാനെന്ന്. മാവിളക്കടവ് അതിർത്തി തർക്കത്തിനിടയിൽ അച്ഛനെ വിളിച്ചു വരുത്തി തർക്കം മൊബൈലിൽ പകർത്തി രസിക്കുകയാണ് മകൾ. ആ ചിത്രത്തിൽ അച്ഛൻ കുത്തേറ്റ് വീഴുന്നതുമുണ്ട്, പിടയുന്നതും ആൾക്കാർ കൂടിയെത്തുന്നതുമുണ്ട്. ആ സ്ഥലം ഇവിടെയാണ്. അവിടെ ആ വിഷയത്തെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. പറയാനുള്ളത് അവിടെയുള്ള കുറേ തെരുവ് പട്ടികൾക്ക് മാത്രം. അവ കൂട്ടത്തോടെ ആക്രമിക്കാൻ വന്നു. പട്ടിയുടെ അത്രയും വിവരമില്ലാത്ത മനുഷ്യർ കൂട്ടത്തോടെ നോക്കി നിന്നു. ഇതാണ് ഇന്നത്തെ വാർത്താചിത്രം. പുതിയ തലമുറയിലേക്ക് ലഹരിയുടെ വിഷസ്വാദ് പകർത്താൻ യുവതി MDMA ഒളിപ്പിച്ച് തുനിഞ്ഞിറങ്ങി. രോഗിയായ മാതാവിന് ദയാവധം നൽകുന്ന മക്കൾ. കുടുംബത്തെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കാൻ പണ്ട് മക്കൾ ജോലിക്കിറങ്ങുമായിരുന്നു. ഇന്നവർ കൂട്ടക്കുരുതി നടത്തി കുറ്റബോധമില്ലാതെ കൈവിലങ്ങുമായി നമുക്ക് ചുറ്റും നടക്കുന്ന കാണാം. സൂക്ഷിക്കണം, ഓരോ ചുവടുവയ്പും സൂക്ഷിച്ചേ മതിയാകൂ.